മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കളെല്ലാവരും അന്വേഷണ ഏജൻസികളിലെ റഡാറിലായതുകൊണ്ടാണ് ഈ ഭയം CPM-ന് ഇപ്പോൾ വന്നിരിക്കുന്നത്.
വളരെ പരിഹാസ്യമായ നടപടി. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ അന്വേഷണ ഏജൻസിയുടെ റഡാറിലായതിനാലാണ് ഭയം പിടിപെടുന്നത്.
ഇടതുമുന്നണിയിലാകെ ഇഡി പേടിയാണിപ്പോൾ ഉള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, മുൻ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്, മുൻ മന്ത്രിയായിരുന്ന കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ തട്ടിപ്പുകാരായിട്ടുള്ള മന്ത്രിമാര്, MP-മാര്, മുൻ MP-മാര്, CPM-ന്റെ പ്രമുഖരായിട്ടുള്ള പല നേതാക്കളും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന്റെ നിഴലിലാണ്. അതുകൊണ്ട് അവര് പരിഹാസ്യമായ ഒരു യു ടേൺ എടുത്തിരിക്കുകയാണ് ഇപ്പോൾ.
ഇടതുമുന്നണിയിലെ പല നേതാക്കളും കേന്ദ്ര ഏജൻസികളുടെ നിഴലിലാണ്.
ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും നിലവാരമില്ലാത്ത നിലയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് മുൻകൂർ ജാമ്യം എടുക്കലാണോ, അതല്ല ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടാനാണോ? മുഖ്യമന്ത്രിക്കും കുടുംബാംഗങ്ങൾക്കും ഉന്നതരായിട്ടുള്ള cpm നേതാക്കൾക്കുമെതിരെ എടുക്കുന്ന അഴിമതി കേസിലെടുക്കുന്ന അന്വേഷണ ഏജൻസികളുടെ നടപടികൾ, ആ നടപടികൾ കാരണമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു നിലപാട്, വിചിത്രമായൊരു നിലപാട്.
ഇതൊരു ഒളിച്ചോട്ടമാണോ?
ഒരു പാർട്ടിയും ഒരു കാലത്തും പറയാൻ പാടില്ലാത്തൊരു നിലപാടാണ് cpm ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. PML ആക്ട് എന്ന് പറഞ്ഞാൽ കള്ളപ്പണം,
ഒരു പാർട്ടിയും പറയാൻ പാടില്ലാത്ത നിലപാടാണ് cpm പറഞ്ഞിരിക്കുന്നത്.
അനധികൃതമായ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കുന്ന ഒരു നിയമമാണ്. അപ്പോൾ CPM-ന്റെ കയ്യിൽ കള്ളപ്പണം ഇല്ലെന്നാണ് മുഖ്യമന്ത്രി ഇന്ന് പറയുന്നത്. ഞങ്ങൾക്ക് പാരലൽ അക്കൗണ്ടുകളില്ല, രഹസ്യ അക്കൗണ്ടുകളില്ല എന്ന് പരസ്യമായി പറയുന്ന മുഖ്യമന്ത്രി തന്നെയാണ് ഞങ്ങൾ PML act എടുത്തു കളയുമെന്ന് പറയുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.